വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ മുതുവാൻകുടിയിൽ പണികഴിപ്പിച്ചിട്ടുള്ള നീന്തൽക്കുളത്തിന്റെ പുനരുദ്ധാരണ ജോലികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി നീന്തൽക്കുളത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നിർമ്മാണം നടത്തിയ ശേഷം നീന്തൽക്കുളത്തിന്റെ പ്രവർത്തനം നിലച്ചത് ഏറെ ആക്ഷേപങ്ങൾക്കും ഇടവരുത്തിയിരുന്നു.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ളവർക്ക് നീന്തൽ പരിശീലനത്തിന് വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പഞ്ചായത്ത് മുതുവാൻകുടിയിൽ നീന്തൽക്കുളം സ്ഥാപിച്ചത്. ആദ്യഘട്ടത്തിൽ മികച്ച നിലയിൽ പ്രവർത്തിച്ച നീന്തൽക്കുളത്തിന്റെ പ്രവർത്തനം പിന്നീട് നിലച്ചിരുന്നു. ഇത് ഏറെ ആക്ഷേപങ്ങൾക്ക് ഇടവരുത്തി. ഇതിന് പിന്നാലെയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നീന്തൽക്കുളത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പുനരുദ്ധാരണ ജോലികൾ പൂർത്തീകരിച്ച നീന്തൽക്കുളത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി നീന്തൽക്കുളത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ഇപ്പൊ ഇങ്ങനെ ആക്കിയെടുത്തത്. അതിന് ഒരുപാട് പേരുടെ പ്രയത്നങ്ങളുണ്ട്. മഞ്ജുളി ഇരുന്ന സമയത്ത് ഇങ്ങനെ കുറെ കാര്യങ്ങളെല്ലാം ചെയ്ത് ആദ്യം നടത്തി. അതിനുശേഷം പിന്നെ ഷിബിൻ ദിവസം പ്രസിഡന്റായി വന്ന സമയത്ത് ഇതിന്റെ പോരായ്മകളെല്ലാം പരിഹരിച്ച് ഈ വെള്ളം പോയി കിടന്നതെല്ലാം അതെല്ലാം പരിഹരിച്ചു കൊണ്ടുവന്നു. അതിനുശേഷം വേറെ കുറച്ച് മെയിന്റനൻസ് പണിയെല്ലാം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഇരുന്ന സമയത്തും ചെയ്തു. കുറെ അധികം പൈസ ഇതിന് അധികമായി ചെലവഴിക്കേണ്ടിയും വന്നിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്. ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം വെള്ളം മാറ്റി, ഇപ്പൊ ഈ വെള്ളം വീണ്ടും മാറ്റി പുതിയ വെള്ളം നിറച്ചാണ് ഇപ്പൊ ഇത് ആക്കിയിരിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KR Jayan അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഹൈറേഞ്ച് മേഖലയിൽ മുങ്ങിമരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നീന്തൽ അറിഞ്ഞിരിക്കേണ്ടതിന്റെ പ്രാധാന്യം ആളുകളിലേക്ക് എത്തിക്കാൻ കൂടി പദ്ധതിയുടെ പുനരുദ്ധാരണ പ്രവർത്തനം നടത്തിയതിലൂടെ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. News bureau, Adimali.